നാമജപ സാധന ആണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സാധന എന്ന് പറയുന്നുണ്ട്. കലികാലത്തിലെ ഏറ്റവും നല്ലതാണ് നാമം ജപിക്കുന്നത് എന്ന് ഉള്ള ഒരു അറിവ് നമുക്ക് ഉണ്ടാകുമ്പോഴും ഈ നാമജപങ്ങളിൽ മനസ്സ് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് എല്ലാവരും നമുക്ക് നമ്മളോട് പിന്നെ പല ആളുകൾക്കുമുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമത്തിലെ കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പം Vishnu Sahasranamam ഒരു നല്ല ദിവ്യ ഔഷധമാണ് എന്ന് നാമ ആ വിഷ്ണു സഹസ്രനാമത്തിലെ ചില നാമങ്ങൾ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവ്യ ഔഷധമാണ്. അപ്പോൾ അത് ശരിയായിട്ട് ശ്രദ്ധയോടുകൂടി ജപിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിനും മനസ്സിനും ഒരുപാട് ഗുണം അത് അതുമൂലം ഉണ്ടാവും എന്നും. അപ്പോൾ ആ ഒരു പക്ഷേ എല്ലാവരും ഇപ്പം നമ്മൾ സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ഒരു സാധകൻ അല്ലെങ്കിൽ ഉപാസകന് ഈ ഒരു ശ്രദ്ധയോടുകൂടി നാമം ജപിക്കുമ്പോൾ അതിലൊരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെന്ന് സാധാരണ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. കാരണം നാമം ജപിക്കാനിരിക്കുമ്പോൾ പല തരം ചിന്തകൾ കയറി വരുന്നു എന്നും അപ്പോൾ ആ ഒരു ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്ന് തന്നെയാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് പക്ഷെ നമ്മളൊരു സാധാരണക്കാരായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ജീവിത പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പല പല പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവുമ്പോൾ എങ്ങനെ നമുക്ക് ശ്രദ്ധയോടുകൂടി നാമം ജപിക്കാൻ കഴിയുമെന്ന് ഉള്ളത് ഒരു ചോദ്യം തന്നെയാണ്. അത് അത് ഒരുപാട് പേരുടെ ഉള്ളിലുള്ള ഒരു സംശയവും ഒരു ചോദ്യവും തന്നെയാണ്. അപ്പോൾ അതിന് ഉള്ള ഒരു ഉത്തരമായിട്ട് നമുക്ക് നമുക്ക് ശ്രേഷ്ഠരായിട്ടുള്ള ആചാര്യന്മാർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് ഈ നാമജപം സമയത്ത് നമ്മൾ പിന്നെ അധികവും രാവിലെ കുറച്ച് ചിന്തകൾ ഒഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയം തിരഞ്ഞെടുക്കുക. ആ സമയത്ത് നമ്മൾ ആ നാമജപത്തിന് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മനസ്സിൽ ആ നമ്മൾ ഏത് മൂർത്തിയുടെ നാമ സഹസ്രനാമമാണോ ജപിക്കുന്നത്, അല്ലെങ്കിൽ ഏത് നാമജപമാണോ നടത്തുന്നത്, ആ മൂർത്തിയുടെ രൂപം നമ്മുടെ ഫ്രണ്ടിൽ നമ്മളത് സങ്കല്പിക്കുക. അല്ലെങ്കിൽ ഒരു ആദ്യമൊക്കെ അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു നമുക്കൊരു വിഗ്രഹമോ അല്ലെങ്കിൽ ഒരു പ്രതിമയോ ഒക്കെ നമുക്ക് ആ ഒരു ഫോട്ടോയോ ഒക്കെ വെച്ചുകൊണ്ട് ആ രൂപത്തിലേക്ക് നോക്കിക്കൊണ്ട് ആ ഓരോ അംഗങ്ങൾ, നമ്മൾ ആ മുഖം, പിന്നെ എന്താ പറയുക, കിരീടം, മുഖം, അതുപോലെ ഹാരങ്ങൾ, ആഭരണങ്ങൾ, അതുപോലെ വസ്ത്രങ്ങൾ, അതുപോലെ പാദങ്ങൾ, ഇതെല്ലാം കണ്ട് കേശാദിപാദത്തിലൂടെ നമ്മളിപ്പോൾ കൃഷ്ണനാണെങ്കിൽ തലയിൽ മയിൽപ്പീലി തൊട്ട് താഴെ താഴെ പിന്നെ അങ്ങ അങ്ങനെ പോയി മുഖ കാന്തിയൊക്കെ കണ്ട് അതുപോലെ ഹാരങ്ങൾ ആഭരണങ്ങളൊക്കെ കണ്ട് വനമാലയൊക്കെ കണ്ട് അങ്ങനെ പിന്നെ പാദ പാദങ്ങളിൽ വരെ ആ നമ്മുടെ ആ ഒരു ശ്രദ്ധ കൊണ്ടുവരുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളിലുള്ള ശ്രദ്ധ കുറച്ച് കുറയും. അപ്പോൾ ഇത് നമുക്ക് വളരെ ഉപകാരമുള്ള ഒരു സാധന സമയത്ത് അല്ലെങ്കിൽ നാമജപ സാധന സമയത്ത് നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു മാർഗമാണ്. അപ്പോൾ ഈ ഒരു മാർഗത്തിലൂടെ നമുക്ക് കുറച്ച് മുന്നേറുകയാണെങ്കിൽ കുറച്ച് കുറച്ച് ആ ചിന്തകൾ കുറച്ച് നമ്മളിൽ നിന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ശ്രദ്ധ കൂടി വരികയും ക്രമേണ അത് ആ ഒരു നാമജപത്തിൽ തന്നെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനും കഴിയുമെന്ന് നമുക്ക് ആചാര്യന്മാരും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളിലുള്ള അനാവശ്യ ചിന്തകളും ഉത്കണ്ഠകളും ഇതൊക്കെ നമുക്ക് മാറ്റാൻ തന്നെയാണല്ലോ നാമം ജപിക്കുന്നത്. അപ്പോൾ ഈ നാമജപ സാധനയിലൂടെ നമുക്ക് മനസ്സിലും ഉള്ള ചിന്തകൾ കുറയ്ക്കാൻ കഴിയും. ചിന്തകൾ കുറയ്ക്കുമ്പോൾ ആരോഗ്യവും നല്ലതാവും. അപ്പോൾ ഇവിടെ ചിന്തകൾ ആണ് ആദിയായിട്ട് മാറുന്നത്. ആ ആദിയാണ് വ്യാധിയായിട്ട് പല പല അസുഖങ്ങളുടെ രീതി അസുഖങ്ങളായിട്ട് നമ്മളെ ശല്യപ്പെടുത്തുകയും അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെയും തന്നെ ബാധിക്കുന്നത്. അപ്പോൾ ഇന്ന് ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒക്കെ പിന്നെ നമ്മളെ ഇങ്ങനെ കിഡ്നി ട്രബിൾസ്, അതുപോലെ ഹാർട്ട് പ്രോബ്ലം, ഇതെല്ലാം ഇന്നത്തെ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അതൊക്കെ അതൊക്കെ ഒരു പരിധിവരെ നാമജപ സാധന കൊണ്ട് നമുക്ക് ഇല്ലാതെയാക്കാം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിക്കേണ്ടതുണ്ട്. അതിന് ഈ ഒരു രൂപത്തെ നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഭഗവാൻ സാക്ഷാൽ വിഷ്ണു ഭഗവാനെ തന്നെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് ആ കേശാദിപാദത്തിലൂടെ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുമ്പോൾ നാമജപം കുറച്ചുകൂടെ ശ്രദ്ധയോടുകൂടി അനാവശ്യ ചിന്തകളില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്നും ഒരു കാര്യം ആണ് ഈ ഇവിടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അറുപത് വരെയുള്ള നാമങ്ങൾ, വിഷ്ണു സഹസ്രനാമത്തിലെ ആ നാമങ്ങളുടെ അർത്ഥമൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആ നാമങ്ങളിലേക്ക് പോവാം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ശ്രീ ഗുരുഭ്യോ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. സദാശിവസമാരംഭം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പരാം. ആ ഗുരു പരമ്പരകളെ പ്രണമിക്കുന്നു.
അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം വേദാസ്വാങ്കോചിത കൃഷ്ണ ദൃഢസങ്കർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷപുഷ്കരാക്ഷോ മഹാമന ഭഗവാൻ ഭഗഹാനന്ദി വനമാലി ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുഗതി സത്തമ. ആ ശ്ലോകങ്ങളിൽ വരുന്ന അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അറുപത് വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ശ്ലോ ശ്ലോകങ്ങൾ പിന്നെ ആ ശ്ലോകങ്ങളുടെ ഇടയിലുള്ള ആ നാമങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ദൃഢ എന്ന് പറയുന്നുണ്ട്. ദൃഢ ദൃഢ എന്ന് പറയുമ്പോൾ നമ്മൾ ദൃഢമായ മനസ്സ്, ദൃഢമായ ആരോഗ്യം അല്ലെങ്കിൽ ദൃഢമായ ശരീരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഒരിക്കലും വ്യയമില്ലാത്ത, നാശമില്ലാത്ത രൂപവും അതുപോലെ ജ്ഞാനവും ഐശ്വര്യവും കാരുണ്യവും അതൊക്കെ മാറ്റമില്ലാതിരിക്കുന്നത് ഭഗവാനിൽ മാത്രമാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ രൂപം മാറും, കുറേ കഴിയുമ്പോൾ പ്രായമാകുമ്പോൾ രൂപം മാറും, അതുപോലെ ആ അറിവിന് മാറ്റം വരും, ഐശ്വര്യങ്ങൾക്ക് മാറ്റം വരും, കാരുണ്യം എല്ലാത്തിനും മാറ്റം വരും. എന്നാൽ ഭഗവാൻ ഇതൊന്നും മാറുന്നില്ല. രൂപം, അതുപോലെ ഐശ്വര്യം, ജ്ഞാനം, കാരുണ്യം ഒക്കെ സ്ഥിരമായിട്ട് ഭഗവാനിൽ ഇരിക്കുന്നു എന്നും അത് ആ മാറ്റമില്ലാതെ അവ്യയനായി തുടരുന്നു ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ചാപ്റ്റർ ലെവൻ ചാപ്റ്റർ പതിനൊന്ന് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ത്വം അവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ എന്ന്. അതായത് ഭഗവാൻ അങ്ങ് അവ്യയനാണ്, നാശ നാശമില്ലാത്തതാണ്, ധർമ്മത്തെ ശാശ്വതമായി സംരക്ഷിക്കുന്ന ഭഗവാൻ സനാതനനായ പുരുഷനാണ്, എന്നും ഒരുപോലെ നിൽക്കുന്ന പുരുഷനാണ് എന്ന് അർത്ഥം. അപ്പോൾ ഇനി അഞ്ഞൂറ്റി അമ്പത്തിരണ്ടാമത്തെ നാമം സംഘർഷണോച്യുത. അതായത് നമ്മളെപ്പോഴും വിഷ്ണു ഭഗവാന്റെ രൂപം കാണുമ്പോൾ ഇങ്ങനെ അനന്തനിൽ ശയിക്കുന്ന ഭഗവാനെ കാണുന്നുണ്ട്. അനന്തനാണ് സംഘർഷണൻ. അപ്പോൾ എല്ലാത്തിനെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ബലരാമനാണ് സംഘർഷണൻ. അപ്പോൾ ബലരാമനാണ് അനന്തനായിട്ട് ആ പാമ്പായിട്ട് അതിൽ ശയിക്കുന്ന അച്യുതൻ, അച്യുതൻ ഭഗവാൻ കൃഷ്ണൻ. അപ്പം രാമകൃഷ്ണന്മാർ, അതാണ് ബലരാമനും ശ്രീകൃഷ്ണനും. അവരെ ഒരുമിച്ച് പറയുന്ന നാമമാണത് സംഘർഷണോച്യുത എന്ന്. പിന്നെ രണ്ടുപേരും വേർപിരിയാതെ ഏകമൂർത്തിയായിട്ട് സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് ഈ നാമത്തിൽ പറയുന്നത്. ഇവിടെ ച്യുതിയില്ലാത്ത ഭഗവാൻ എന്ന സംഘർഷണോച്യുത എന്ന് പറയുന്നുണ്ട്. സംഘർഷണൻ എല്ലാ സംഹാരകാലത്തെ എല്ലാ ജീവന്മാരെയും ഒരുമിച്ച് ആകർഷിക്കുന്നവൻ സംഘർഷണൻ, അതായത് ബലരാമൻ. അതുപോലെ പിന്നെ എന്നും ച്യുതിയില്ലാത്തത് ഭഗവാൻ കൃഷ്ണനാണല്ലോ, എന്നും വിഷ്ണു ഭഗവാൻ. അതുകൊണ്ട് സംഘർഷണനും അച്യുതനും ഒരുമിച്ച് ഉള്ള ഒരു നാമമാണ്. രണ്ടുപേരും വേർപിരിയാതെ ഏകമൂർത്തിയായിട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ ഏകനാമമായിട്ട് പറയുന്നു. ഇനി അഞ്ഞൂറ്റി അമ്പത്തി മൂന്നാമത്തെ നാമം വരുണഹ. ആ വരുണൻ എന്ന് പറയുന്നത് പടിഞ്ഞാറേ ദിക്കിൽ പാലകനായിട്ട് സപ്തസമുദ്രങ്ങളുടെ അധിപനായിട്ടുള്ള വരുണൻ വിഷ്ണു ഭഗവാന്റെ ഒരു മൂർത്തിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സമുദ്രങ്ങളുടെ പാലകനാണ് വരുണ ഭഗവാൻ. വരുണോ യാദസാമഹം എന്ന് ഭഗവത്ഗീതയിൽ പത്താമത്തെ ചാപ്റ്ററിൽ ഇരുപത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. വരുണോ യാദസാമഹം എന്ന് പറയുന്നുണ്ട്. അതായത് ഞാൻ വരുണൻ തന്നെയാണ്, അതായത് സമുദ്ര സമുദ്രങ്ങളുടെ അധിപനായിട്ടുള്ള ദേവൻ, അതും ഭഗവാൻ തന്നെയാണ്. ഇനി അഞ്ഞൂറ്റി അമ്പത്തി നാലാമത്തെ നാമം വാരുണഹ. വാരുണഹ നമുക്ക് പന്ത്രണ്ട് സൂര്യന്മാരുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ കാണുന്ന ഒരു സൂര്യൻ മാത്രമല്ല, പന്ത്രണ്ട് സൂര്യന്മാരുണ്ട്. ദ്വാദശ ആദിത്യന്മാരെന്നാണ് പറയുന്നത്. അതിൽ വാരുണൻ എന്ന് പറയുന്ന ഒരു ആദിത്യനാണ്, അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ വിഭൂതികളാണ് അഗസ്ത്യൻ, വസിഷ്ഠൻ, വാൽമീകി, യമൻ, ശനി തുടങ്ങിയവരൊക്കെ ഭഗവാന്റെ തേജസ് സ്വരൂപങ്ങളാണ് എന്നും പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. ഇനി നമുക്ക് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം വൃക്ഷ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൃക്ഷത്തിൻ്റെ സ്വഭാവം എന്താണ്? വൃക്ഷം ഒരു ഭാഗത്ത് സ്ഥിരമായിട്ട് ഇളകാതെ നിൽക്കുന്നു. അതായത് ശാഖകളൊക്കെ ഇളകുന്നുണ്ടെങ്കിലും വൃക്ഷം ഇങ്ങനെ പിന്നെ ഒരു ഒരു മറ്റ് ജീവജാലങ്ങൾ സഞ്ചരിക്കുന്ന പോലെ വൃക്ഷം ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പോൾ ആ സ്ഥാവരങ്ങൾ, സ്ഥാവരം എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥ, അത് വൃക്ഷത്തെ പോലെ നിശ്ചലമായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ സ്ഥാവരങ്ങളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം പറയുന്ന വൃക്ഷമാണ്. അത് ഒരു സ്ഥലത്ത് തന്നെ എത്രയോ ആയിരക്കണക്കിന് വർഷത്തോളം അത് നശിക്കുന്നവരെ അതൊരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് വൃക്ഷത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഭഗവാന് അതുപോലെ ഭഗവാൻ സ്ഥിരമാണ്, അസ്ഥിരനാണ്, ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട് ഭഗവാന് വൃക്ഷം എന്ന നാമം. സ്വർഗത്തിൽ വൃക്ഷത്തെ പോലെ സ്തബ്ധനായിട്ട് ഏകനായിട്ട് ഭഗവാൻ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വൃക്ഷ ഇവ സ്തബ്ധോ ദിവി തിഷ്ഠതി ഏകഹ എന്ന ഒരു ഉപനിഷത്ത് വാക്യമുണ്ട്. വൃക്ഷത്തെ പോലെ സ്തബ്ധനായിട്ട് സ്ഥിതി ചെയ്യുന്നു, തിഷ്ഠതി ഇരിക്കുന്നു, ഏകഹ ഒറ്റ ഏക ഏകനായിട്ട് നിൽക്കുന്നു. വൃക്ഷനെ വൃക്ഷം ഒരിക്കലും കൂട്ടത്തോടെ അല്ല. ഇപ്പോൾ പക്ഷി പക്ഷികളൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ പറക്കണത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ മൃഗങ്ങൾ കൂട്ടത്തോടെ, മാനുകൾ ഒക്കെ കൂട്ടത്തോടെ സഞ്ചരിക്കുക, ആനയൊക്കെ. പക്ഷെ വൃക്ഷം ഏകനായിട്ട് സ്ഥിതി ചെയ്യുന്നു, സ്തബ്ധനായിട്ട് ഇളകാതെ സ്ഥിതി ചെയ്യുന്നു. അത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. ഇനി അഞ്ഞൂറ്റി അമ്പത്തി ആറാമത്തെ നാമം പുക്ഷ പുഷ്കരാക്ഷ.
പുഷ്കരത്തെ, പുഷ്കരം എന്ന് പറയുന്ന ആകാശമാണ്. ആകാശത്തെ പോലെ വ്യാപിക്കുന്നവൻ, സർവത്ര തൻ്റെ അക്ഷികൾ, തൻ്റെ കണ്ണുകൾ, അതിൻ്റെ വീക്ഷണം വ്യാപിപ്പിച്ചിരിക്കുന്നവൻ ഭഗവാൻ. അപ്പോൾ പുഷ്കരാക്ഷ എന്ന് പറയുമ്പോൾ ആകാശം എങ്ങനെയാണ് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ആകാശത്തെ പോലെ സർവട സർവ ഇടത്തും സർവത്തിലും അല്ലെങ്കിൽ സർവ സ്ഥലത്തും തൻ്റെ അക്ഷികൾ അല്ലെങ്കിൽ തൻ്റെ വീക്ഷണത്തെ വ്യാപിപ്പിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാനും കാണാൻ പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്? അതുകൊണ്ടാണ് നമ്മൾ സാധാരണയായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതെല്ലാം കാണുന്ന ഒരാളുണ്ടല്ലോ ഭഗവാൻ എന്നൊക്കെ. അപ്പോൾ ഇവിടെ അതാണ് പുഷ്കരാക്ഷ അഞ്ഞൂറ്റി അമ്പത്താറാമത്തെ നാമം. ആകാശത്തെ വ്യാപി വ്യാപിക്കുന്നവൻ അല്ലെങ്കിൽ ആകാശം പോലെ സർവത്ര തൻ്റെ അക്ഷി അല്ലെങ്കിൽ വീക്ഷണം വ്യാപിപ്പിച്ചിരിക്കുന്നവൻ എന്നുള്ള ഒരർത്ഥം. ഇനി അഞ്ഞൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം മഹാമനാഹ. മഹാമനസ്സുള്ള ഭഗവാൻ, വിശ്വമനസ്സ്. അതായത് ഇപ്പോൾ സമഷ്ടി മനസ്സിനെയാണ് വിശ്വമനസ്സ് എന്ന് പറയാം. ഭഗവാൻ സൃഷ്ടിസ്ഥിതി ലയങ്ങളെല്ലാം ഭഗവാനായിരിക്കെ അതിനുള്ള ഉപാധി ഭഗവാനാണ്. സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് സംഹാരത്തിന് കാരണം ഭഗവാനാണ്. അപ്പോൾ വെഷ്ടി മനസ്സാണ് ഓരോ വ്യക്തിയിലുമുള്ളത്. ഓരോ വ്യക്തിയുടെയും മനസ്സ് വെഷ്ടി മനസ്സ് എന്ന് പറയും. എന്നാൽ ഈ എല്ലാ വെഷ്ടി മനസ്സും ഭഗവാന്റെ മനസ്സ് തന്നെയാണ്. കാരണം എല്ലാ മനസ്സുകളും വന്നത് ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയിലും ഉള്ളത് അവരുടെ കർമ്മ കർമ്മങ്ങൾക്ക് ഉപകാരമായതും ഭഗവാന്റെ ആ ഒരു മനസ്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ വിശ്വമനസ്സാണ്, സമ സമഷ്ടി മനസ്സാണ് എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നത് അതാണ് സമഷ്ടി മനസ്സ്. അപ്പോൾ വെഷ്ടി മനസ്സ് എന്ന് പറയുമ്പോൾ ഓരോ വ്യക്തിയുടെയും മനസ്സ്, ഇതെല്ലാം ഭഗവാന്റെ മനസ്സാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത് എല്ലാ ജീവികളുടെയും ഓർമ്മശക്തിയും ജ്ഞാനവും മറക്കാനുള്ള ശക്തിയും എല്ലാം എന്നിൽ നിന്നുണ്ടാകുന്നു എന്ന് പതിനഞ്ചാമത്തെ ശ്ലോകം പതിനഞ്ചാമത്തെ അധ്യായം ഗീതയിൽ പറയുന്നുണ്ട്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ട മത്തസ്മൃതി ജ്ഞാന മഹോപനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദ വിദേവ ചാഹം എന്ന്. അതായത് എല്ലാം എല്ലാം എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. എല്ലാ എല്ലാവരിലുമുള്ള ബുദ്ധിയും ഓർമ്മിക്കാനുള്ള ശക്തിയും അല്ല മറക്കാനുള്ള ശക്തിയും ജ്ഞാനവും എല്ലാം എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത് എന്ന് പറയുമ്പോഴാണ് ആ സമഷ്ടി ഈ മനസ്സാണ് ഭഗവാന്റെ. എല്ലാ വ്യക്തികളുടെയും വെഷ്ടി മനസ്സെല്ലാം ചേർന്ന ഒരു സമഷ്ടി മനസ്സാണ് ഭഗവാന്റെ. അല്ലെങ്കിൽ ആ സമഷ്ടി മനസ്സിൽ നിന്നാണ് എല്ലാ വെഷ്ടി മനസ്സ് വ്യക്തികളുടെ മനസ്സും വന്നത് എന്നും പറയാം. അല്ലെങ്കിൽ ഭഗവാൻ ഭഗവാൻ മഹാമനസ്സ് അല്ലെങ്കിൽ വിശ്വമനസ്സ് തന്നെ എന്ന് അർത്ഥം. അതാണ് മഹാമനാഹ.
ഇനി അടുത്ത അഞ്ഞൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം ഭഗവാൻ. ഭഗവാൻ എന്ന് നമ്മൾ ഒരുപാട് പറയുന്ന ഒരു വാക്കാണല്ലോ. ആ നാമം പറയുന്നത് ഭഗങ്ങൾ, ആർക്കാണോ ഭഗങ്ങളുള്ളവനാണ് ഭഗവാൻ. ഷഡ്ഗുണങ്ങൾ, ആറ് ഗുണങ്ങളുള്ളവൻ ഭഗവാൻ. ഏതാണ് ആറ് ഗുണങ്ങൾ? ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഈ ആറ്, ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, ജ്ഞാനം, വൈരാഗ്യം, ഈ ആറ് ഗുണങ്ങൾ ആരിലുണ്ടോ അയാൾ ഭഗവാനാണെന്ന് പറയും. അപ്പോൾ ഇവിടെ ഭഗവാൻ ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ് ശ്രിയ ജ്ഞാന വൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരിണ എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയും പ്രളയവും പ്രാണിജാലങ്ങളുടെ ആഗതിയും ഗതിയും ആഗതിയും വിദ്യ അവിദ്യ ഇവയെല്ലാം അറിയുന്നവൻ ഭഗവാൻ ആണ് എന്നും, അതുപോലെ തന്നെ ഈ എല്ലാ എല്ലാ കാര്യങ്ങൾക്കും എല്ലാം നിലനിർത്താനുള്ള എല്ലാ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ ഗുണങ്ങളും എല്ലാ ശ്രേയസ്സും എല്ലാ യശസ്സും ജ്ഞാനവും വൈരാഗ്യവും അതിന് വേണം. അതൊക്കെ ഉള്ളവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഈ ആറ് ഗുണങ്ങളും ഐശ്വര്യം, ശ്രീ, യശസ്, ജ്ഞാനം, വൈരാഗ്യം, വീര്യം, ഇതെല്ലാമുള്ള ഗുണങ്ങൾ, ഈ ആറ് ഗുണങ്ങളും ഉള്ള ആളെയാണ് ഭഗവാൻ എന്ന് വിളിക്കുക. ഭഗങ്ങളുള്ളവൻ ഭഗവാൻ. അങ്ങനെ പൂർണ്ണ രൂപത്തിൽ ഈ ആറ് ഗുണങ്ങളുള്ള ഭഗവാൻ ആണ് വിഷ്ണു ഭഗവാൻ. ഇനി അഞ്ഞൂറ്റി അറുപതാമത്തെ നാമം ആനന്ദി. ആനന്ദം തന്നെ സ്വരൂപമായിട്ടുള്ളവൻ. അപ്പോൾ എന്താണ് ഭഗവാന്റെ സ്വരൂപം എന്ന് ചോദിച്ചാൽ ഭഗവാൻ അരൂപിയാണെന്ന് പറയും, അജനാണ് പറയും, അവ്യയനാണ് പറയും, നാശമില്ലാത്തവനാണ്, ജനിക്കാത്തവനാണ്, രൂപമില്ലാത്തവനാണ്, അവ്യക്തനാണെന്നൊക്കെ നമ്മൾ ഗീതയിൽ ഭഗവാനെ കുറിച്ച് രണ്ടാമത്തെ ചാപ്റ്ററിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്നാൽ എന്താണ് ഭഗവാൻ ചോദിച്ചാൽ ചോദിച്ചാൽ നമുക്ക് പറയാം ആനന്ദം തന്നെ സ്വരൂപനായിരിക്കുന്നവനാണ്. അപ്പോൾ ഭഗവാന്റെ സ്വരൂപം ആനന്ദമാണ്. അതുകൊണ്ടാണ് ആ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നു ഭഗവാൻ. ആനന്ദത്തെ അനുഭവിക്കുകയും ആ ആനന്ദത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ രൂപം ആനന്ദ രൂപമാണ് എന്നും ഇന്ദ്രിയാതീതമാണ് ആ ആനന്ദം, ഇന്ദ്രിയങ്ങൾ കൊണ്ട് നേടാൻ കഴിയില്ല എന്നും ആ ആനന്ദത്തെ ആ ഒരു സ്ഥിരമായിട്ടുള്ള വിഷയങ്ങളിൽ വിഷയാപേക്ഷയില്ലാത്ത സുഖം, ആ സുഖത്തിനെയാണ് ആനന്ദം എന്ന് പറയുക. വിഷയങ്ങളിൽ അധിഷ്ഠിതമായ സുഖം ആനന്ദമല്ല. ആ അതിന് നമ്മൾ വെറുതെ സുഖം എന്ന് പറയും, പക്ഷെ അത് വളരെ ക്ഷണികമാണ്. ഇപ്പം നമ്മളൊരു ലഡു തിന്നുമ്പോൾ ഒരു സുഖം എന്ന് പറയുമ്പോൾ അത് തിന്നു കഴിയുമ്പോൾ അത് മാറി, അത് പിന്നെ ദുഃഖമായിട്ടാണ് മാറുന്നത്.
പിന്നെ ഷുഗറായിട്ടുമൊക്കെ. അപ്പോൾ ഇവിടെ പിന്നെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ഒരു സ്ഥിരമായിട്ടുള്ള ആനന്ദം, സുഖം, അത് ആനന്ദത്തിൻ്റെ സ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയുന്നു. ആ ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആനന്ദം അനുഭവിക്കുന്നവനും ആണ് ഭഗവാൻ, ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് ഭഗവാൻ, ആനന്ദസ്വരൂപനുമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന്റെ നാമം ആനന്ദി എന്ന നാമം. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് നോക്കിയത് അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അറുപത് വരെയുള്ള നാമങ്ങളാണ്. അതായത് വേദാസ്വാങ്കോചിത കൃഷ്ണോ ദൃഢ സംകർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമന ഭഗവാൻ ഭഗഹാനന്ദി വനമാലി ഹലായുധ. ആ ഒരു ഭാഗത്ത് വരുന്ന ആ ശ്ലോകങ്ങളിൽ വരുന്ന നാമമാണ് അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അറുപത് വരെയുള്ള നാമങ്ങൾ. അപ്പോൾ ഈ ഇത്രയും ഭാഗം വിഷ്ണു ഭഗവാൻ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നന്ദി. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.